ആഹാ, സഹായിക്കാൻ മീരമോളും കൂടിയോ?
ആ, ഇവിടെയൊക്കെ തന്നെ ഉണ്ടല്ലോ, അപ്പൊ പിന്നെ ഇരിക്കട്ടെ.
ആ, പാചകമൊക്കെ അറിയാവോ?
അങ്ങനെ ഇല്ല, അമ്മയെ കുറച്ചൊക്കെ സഹായിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ കുറച്ച് കുറച്ചറിയാം.
ഓഹോ, അപ്പം നമുക്ക് അടുക്കള സഹായത്തിനൊരാള് കൂടിയായി ഇല്ലേ കനക?
கரெக்ட் அம்மா.
മീരേ,
എന്തോ?
ഞാൻ തന്നു നീ കാണുന്നേ ദോശയല്ല പുട്ട്.
ദോശ.
എടോ, തനിക്കിവിടെ വേറെ ഒരു പണിയൂലേ?
ഇന്നെന്ത് പണി? ശനിയാഴ്ചയല്ലേ?
ശരിയാണ്, ഈ ശനിയാഴ്ച ക്ലാസ്സില്ല. പക്ഷെ തിങ്കളാഴ്ച നമുക്ക് ക്ലാസ് ഇല്ലേ? അപ്പൊ അന്നത്തേക്കുള്ള വല്ല പിള്ളേർക്കുള്ള കഥയോ എന്തെങ്കിലും ഗെയിംസ് എന്തൊക്കെ പ്ലാൻ ചെയ്തൂടെ?
ഇനി സമയമുണ്ടല്ലോ.
ഈ സമയമൊക്കെ ഇതിങ്ങനെയാ പോണത്.
ഇതെന്തോന്ന് ഇവിടെ?
ഏ ഏ പുതിയ ടീച്ചർ അടുക്കള കയറി നിരങ്ങുന്നു.
ഇതെന്തിവിടെ? അയ്യടാ, എനിക്കിതിന് വലിയ അത്ഭുതമൊന്നുമില്ല, സ്വാഭാവികമാണല്ലോ. ഈ വീട്ടിൽ ആര് വന്നാലും അടുക്കള വന്ന് പണിയെടുക്കേണ്ടി വരും. പിന്നെ നമ്മുടെ അമ്മൂമ്മയുടെ കേസ് പറയുകയാണെങ്കിൽ അടുക്കള എത്ര പേര് സഹായിക്കാനുണ്ടെങ്കിലും അമ്മൂമ്മയ്ക്ക് മതിയാവും.
ആ, ഇനി എന്റെ തലയിലോട്ട് കേറിക്കോ, സഹായിക്കാൻ ആള് വേണം പോലും. ലച്ചു, നീ എത്ര ദിവസമായി ആ വാതിലിന്റെ അവിടെ ഇങ്ങോട്ടൊന്ന് തലയിട്ട് നോക്കിയിട്ട്?
ആ, ഇനിയിപ്പൊ എന്റെ തലയിൽ കേറ്.
എടാ, നീ എത്ര ദിവസമായി ഇങ്ങോട്ട് വന്ന് നോക്കിയിട്ട്?
ഒരു പത്ത് മിനിറ്റോടെ മുമ്പ് ഇവിടെ നോക്കിയിട്ട് പോയത്.
അത് തിന്നാനല്ലേ ഒന്ന് നോക്കുന്നത്?
അല്ല പിന്നെ അമ്മൂമ്മ നോക്കാനല്ലേ പറഞ്ഞുള്ളൂ. അല്ല പിന്നെ ഞാൻ തിരികെ ഏ ഏ ഏ ടീച്ചറെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. എവിടുന്ന് വന്നേക്കണേ ഇപ്പൊ?
പാലക്കാട്.
പാലക്കാട് നിന്നല്ലേ? ഓ, പാലക്കാട് നിന്ന് വന്ന ഒരാൾ ഇങ്ങനെ നിൽക്കണമെങ്കിൽ മധുരയിൽ നിന്നൊരാൾ അവിടെ പെട്ടിരിക്കുകയാണ്.
ஆ, நான் படல இல்ல, நான் இங்க பாசத்தினால இங்க நிக்கிறேன்.
അയ്യ അയ്യ എന്നെ പൊന്നെ ആന്റി മതി, ഇനിയിപ്പൊ പാസത്തിൽ പിടിച്ചങ്ങ് കേറും, വയ്യ. മീര പറഞ്ഞേ, ഒരു കാര്യം ഡിസ്കസ് ചെയ്യാനുണ്ട്.
എന്ത് കാര്യം ചേച്ചി?
ഏ അത് ഞങ്ങക്ക് ഡിസ്കസ് ചെയ്യാനുള്ള കാര്യമാണോ?
ഇത് കാര്യം പറ.
നീ അറിയണ എന്തിന്?
അതെന്താ നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്യാനുള്ള കാര്യം എനിക്കറിയണേ പിന്നെ.
ദേ തുടങ്ങി.
ഏ അതുകൊണ്ടല്ല, ഈ മേളത്ത് നമ്മുടെ ഡേ കെയറിന്റെ കാര്യങ്ങളാണെങ്കിൽ അത് എനിക്കൂടെ അറിയണ്ടേ എന്നാണ് ഞാൻ ചോദിച്ചത്.
എന്നാലേ ഡേ കെയറിലെ കാര്യം അല്ല പറയുന്നത് മീര.
ഓ, പിന്നെ നമ്മുടെ മറ്റേ അളിയന്റെ കാര്യമായിരിക്കും അല്ലേ, മറ്റേ ഗൾഫിലുള്ള പുള്ളി.
എന്ത്? മീര വാ.
വിട്ടു വിട്ടെ. ഡേക്കറിലെ പ്രിൻസിപ്പളൊക്കെ അവിടെ, ഇത് അടുക്കളയാണ്. അടുക്കളയിലെ പ്രിൻസിപ്പൾ ഞാനാ. ഇവിടെ ഞാൻ തീരുമാനിക്കും. ഇപ്പം മീര വരുന്നില്ല, ഞാൻ പറയും വരണോ വേണ്ടായോന്ന്.
അടുക്കളയിൽ ദോശ ഇവിടെ മീരയ്ക്ക് കാശ് കൊടുക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അവിടെ നമ്മുടെ ഡേ കെയറിൽ എന്തെങ്കിലും ലാഭം ഉണ്ടെങ്കിൽ നമ്മളതിന് കാശ് കൊടുക്കുന്നുണ്ട് മീരയ്ക്ക്.
അല്ല, ലാഭം കിട്ടുമ്പോഴല്ലേ കൊടുക്കുന്നേ.
ആ കൊടുക്കുമല്ലോ.
ആ, ഇപ്പൊ
അല്ല, ഇപ്പൊ ഡേ കെയറിന്റെ കാര്യമാണോ സംസാരിക്കാൻ പോണേ?
എന്തായാലും ഇപ്പൊ മീര അടുക്കളയിൽ നിന്ന് അങ്ങോട്ട് വരുന്നില്ല.
ഡേ കെയറിലെ കാര്യം ഞങ്ങൾക്ക് സംസാരിക്കാലോ. അപ്പൊ ഡേ കെയറിലെ കാര്യം മീര വാ.
അങ്ങോട്ട് വിടാനല്ലേ പറഞ്ഞു, അങ്ങോട്ട് അങ്ങോട്ട് വിട്,
അമ്മമ്മ കൈവിട്. മീര വാ. മീര എന്റെ കൂടെ വിട. അമ്മമ്മ കൈവിട് വിട്. അമ്മമ്മ വിട.
വിട്,
എനിക്ക് ഞാൻ പറഞ്ഞില്ലെങ്കിൽ ഡേ കെയറിലെ കാര്യം സംസാരിക്കണത് അമ്മമ്മ.
വിട്, വരുന്നില്ലെന്ന് പറഞ്ഞില്ലേ?
മീര വരുന്നുണ്ടോ ഇല്ലയോ?
വരാം
എന്നാ ബാ.
പാലാഴി കടഞ്ഞു കഴിഞ്ഞെങ്കിൽ ഒന്ന് കൊണ്ടുപോകും അതിനെ.
മീര വരുന്നുണ്ടോ ഇല്ലയോ?
വരാം.
എന്നാ പിന്നെ ആദ്യമേ അത് പോരായിരുന്നോ? വിളിച്ചപ്പോ അങ്ങ് ചെന്നാ പോരായിരുന്നോ? എന്നെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടിക്കണമായിരുന്നോ?